നമ്മൾ പോകുന്നത് കാസർകോട് കുമ്പള ഗവൺമെൻറ് സ്കൂളിലേക്കാണ്. നേരത്തെ പലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ പേരിൽ തടഞ്ഞ മൈം ഇന്ന് വീണ്ടും അവിടെ അവതരിപ്പിച്ചു. ഒരു അധ്യാപകനായിരുന്നു അത് തടഞ്ഞത്. ഇത് തടയാൻ എന്തധികാരം എന്ന് ചോദിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തു. ആ അന്വേഷണമൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഇന്ന് ഈ മൈം അവതരിപ്പിച്ചപ്പോൾ അത് തടയാൻ, അതിനെതിരെ പ്രതിഷേധിക്കാൻ ബി ജെ പി പ്രവർത്തകർ ഗേറ്റിന് പുറത്തുണ്ടായിരുന്നു. കേരളം മുഴുവൻ ഫലസ്തീൻ ഐക്യദാർഢ്യത്തിനായി ഒന്നിക്കുമ്പോൾ ചിലർക്കൊക്കെ അതിൽ പൊള്ളുകയാണ്. അതാർക്കാണ്? ഈ വിഷയമാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ഒരു വിദ്യാർത്ഥികൾക്കും അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അതാണ് കുമ്പള സ്കൂളിൽ നമ്മൾ കണ്ടത്. പലസ്തീൻ ഐക്യദാർഢ്യം അവർ മൈമിലൂടെ അവതരിപ്പിച്ചു. ഒരു അധ്യാപകൻ സ്റ്റേജിൽ കയറി കർട്ടൻ താത്തിയിടാൻ പറയുന്നു. അതിനുശേഷം അവിടെ സംഘർഷമുണ്ടാകുന്നു. നമ്മുടെ നാട്ടിൽ മുഴുവൻ അത് ചർച്ചയാവുകയാണ്. അതിനുശേഷം ഇന്ന് അവതരിപ്പിക്കുമ്പോൾ വീണ്ടും അത് തടയാൻ പ്രതിഷേധക്കാർ എത്തുകയാണ്. എന്താണ് ഇതിന് പിന്നിൽ നടക്കുന്നത്?
അതായത് ആ തടഞ്ഞ അധ്യാപകർ വെറും അധ്യാപകരല്ല, അവർ സംഘപരിവാറിന് കീഴിലുള്ള അധ്യാപക പരിഷത്തിന്റെ നേതാക്കൾ കൂടിയാണ്. അതുകൂടി പറഞ്ഞാൽ അത് കൃത്യമാവുള്ളൂ. എന്തിനവർ തടഞ്ഞു എന്നുള്ളത് അവരുടെ ഐഡിയോളജിയാണ് അത് തടയുക എന്നുള്ളത്. ഈ ഐഡിയോളജി എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ലോകത്തെമ്പാടും ഈ വലതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങൾ നിരവധിയുണ്ട്, വലതുപക്ഷ പാർട്ടിയുണ്ട്, പ്രത്യയശാസ്ത്രങ്ങളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഹിറ്റ്ലർ ലക്ഷക്കണക്കിന് ജൂതന്മാരെ വംശഹത്യക്കിരയാക്കിയൊരു മനുഷ്യനാണ്. അയാളുടെ ഐഡിയോളജി നാസിസമായിരുന്നു. ഓക്കെ, അങ്ങനെ ഒരു മനുഷ്യൻ, അത്രയും ക്രൂരനായ മനുഷ്യൻ, ഇത്രയും ആളുകളെ കൊല്ലാൻ ഒരു മടിയുമില്ലാത്ത ക്രൂരനായ ഒരു മനുഷ്യൻ, അയാളുടെ പ്രത്യയശാസ്ത്രം ഇന്ത്യ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഇന്ത്യക്ക് വേ ഇന്ത്യയുടെ ഒപ്പം നിൽക്കാൻ സുഭാഷ് ചന്ദ്രബോസിനെ സഹായിച്ചിട്ടുണ്ട് അയാൾ. അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം മറ്റൊന്നായിരിക്കാം, ഒരുപക്ഷെ ബ്രിട്ടനും യു എസ് എസ് ആറും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്നു, എന്നാൽ ബ്രിട്ടനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിൽ ഇവർ സഹായിച്ചേക്കാം. പക്ഷേ ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ സ്വാതന്ത്ര്യ അഭിവാഞ്ചിയാണ് അദ്ദേഹം സപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അത് എന്തിൻ്റെ കേടാണ്? ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നൊരു സ്വാതന്ത്ര്യ സമര പോരാട്ടം അത് ബ്രിട്ടനെതിരെയാണ്, എന്നാൽ സുഭാഷ് ചന്ദ്രബോസിനെ കുറച്ച് ട്രെയിനിങ് കൊടുത്തു കളയാം എന്ന് ജർമ്മനിയിലെ നാസിയായ, ജർമ്മനിയിലെ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാൾ എന്ത് ചെയ്യുകയാണ്? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ പിന്തുണയ്ക്കുകയാണ്. അത് ഒരു പോസിറ്റീവാണല്ലോ, ഒരു ഒരു നന്മയാണല്ലോ. ഏതോ നാട്ടിൽ കിടക്കുന്ന ജനങ്ങൾ സ്വാതന്ത്ര്യ സമരം നടത്തുന്നു, ആ അവരെ സ്വാതന്ത്ര്യ സമരം നടത്തുന്നത് എൻ്റെ ശത്രുരാജ്യമായ ബ്രിട്ടനെതിരെയാണ്, എന്നാൽ ഇവരെ സഹായിച്ചള എന്നതൊന്നൊരു നന്മയാണ്. അത് ആ മനുഷ്യരുടെ സ്വാതന്ത്ര്യാഭിവാഞ്ചയെ പിന്തുണയ്ക്കലാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു പോസിറ്റീവ് സൈൻ ഈ വലതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങൾക്കുണ്ടാവും. ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും മോശം വലതുപക്ഷ പ്രത്യയശാസ്ത്രങ്ങൾ ഒന്ന് സയണിസവും ഒന്ന് ഇന്ത്യയിലെ സംഘപരിവാറിൻ്റെ പ്രത്യയശാസ്ത്രമാണ്. അതിൻ്റെ കാരണം സയണിസം നമ്മൾ നോക്കുക, അത് രൂപം കൊണ്ടത് തന്നെ എങ്ങനെയാണ്? ഈ ജൂവിഷ് വംശഹത്യക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് ജൂതന്മാർക്ക് യൂറോപ്പിൽ രക്ഷയില്ല, യൂറോപ്പിലെ എല്ലാ രാജ്യ എല്ലാ നാടുകളിലും അവർ ആക്രമിക്കപ്പെടുകയാണ്, അവർ വിവേചനത്തിനിരയാവാണ്, വംശഹത്യക്കിരയാവാണ്, അവർക്ക് സ്വന്തമായിട്ടൊരു രാജ്യം വേണം എന്നുള്ള ആശയത്തിൽ നിന്നാണ് സയണിസം ഉണ്ടാകുന്നത്. അവർ പോയി എന്ത് ചെയ്യുന്നു? അവരെ എവിടെയെങ്കിലും പോയി രാജ്യം സ്ഥാപിക്കുകയല്ല, ചെയ്യുന്നത് മറ്റൊരു രാജ്യത്തിൽ അവിടെയുള്ള ആളുകളെ ആട്ടിയിറക്കി അവരെ വംശഹത്യ ചെയ്ത് അവരെ ആട്ടി ഓടിച്ച് അവരവിടെ രാജ്യം സ്ഥാപിക്കുന്നു. ആട്ടി ഓടിപ്പിക്കപ്പെട്ട ആളുകളെ, ഗെറ്റോൈസ് ചെയ്യപ്പെട്ട ആളുകളെ, അവിടെ നിന്ന് പുറത്താക്കപ്പെട്ട ആളുകളെ പതിറ്റാണ്ടുകളായി കൊന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരിൽ നിന്ന് ഒരു തരത്തിലുള്ള നന്മയും ഒരു മനുഷ്യ സ്നേഹവും മാനവരാശിയോടുള്ള വിശാലമായ താല്പര്യമോ ഒന്നും അവരിതുവരെ ഒരു പ്രത്യയശാസ്ത്രം എന്ന നിലയിൽ പ്രകടിപ്പിച്ചിട്ടില്ല. എല്ലാ അർത്ഥത്തിലും മനുഷ്യവിരുദ്ധമായ നിലപാടുകൾ, എല്ലാ അർത്ഥത്തിലും സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും എതിരായ നിലപാടുകൾ, എല്ലാ അർത്ഥത്തിലും വംശീയമായ വിവേചനത്തിൻ്റെതായ നിലപാടുകളാണ് സയനിസത്തിൽ നിന്നുണ്ടാകുന്നത്. നമ്മൾ സംഘപരിവാറിലേക്ക് വരിക, നേരെ കസിനാണെന്ന് പറയും. ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ മനുഷ്യ നന്മ, മരിക്കുന്ന മനുഷ്യരോടുള്ള സ്നേഹം ഇവരെവിടെയെങ്കിലും പ്രകടിപ്പിച്ചിട്ടുണ്ടോ? ഇതിപ്പോൾ വംശീയമായി അവർ വെറുക്കുന്ന അവർ വെറുക്കുന്ന മനുഷ്യർ മരിക്കുമ്പോൾ മാത്രമല്ല, അവർക്കിഷ്ടമുള്ള ആളുകൾ മരിക്കുമ്പോൾ പോലും അവർക്കൊരു തരത്തിലുള്ള സഹാനുഭൂതി ഉണ്ടാവുന്നില്ല. അവരുടെ കൂട്ടത്തിലുള്ളവർ മരിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലുള്ള ആളെ കൊന്നിട്ടാണെങ്കിലും മറ്റവനെ പെടുത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. നമ്മൾ മലപ്പുറത്ത് ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയിൽ കുട്ടികളെ കൊല്ലാൻ വേണ്ടി ബോംബുണ്ടാക്കി ആ ബോംബ് പൊട്ടിത്തെറിച്ച് ആൾ മരിച്ച കഥ ഇവിടെ നമ്മൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ഉദാഹരണമല്ല, എത്രയോ ഉദാഹരണങ്ങൾ. അവരിലുള്ള ആളുകളെ തന്നെ കൊന്നുകൊണ്ട് മറ്റവരെ പെടുത്തുക എന്നുള്ളത് അവരുടെ സ്ഥിരം ശൈലി തന്നെയാണ്. അവരിൽ തന്നെ ഒരാളെ കൊല്ലുക, എന്നിട്ട് മറ്റൊരാളെ പെടുത്തുക. സ്വന്തം അവർ പ്രാർത്ഥിക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് മാംസം വലിച്ചെറിയുക, പശുവിൻ്റെ തല കൊണ്ടുവന്ന് വയ്ക്കുക, എന്നിട്ട് മറ്റാരെങ്കിലും പെടുത്തുക. ഇതാർക്കാണ് പറ്റുക? അവർ വിശ്വാസിയാണെന്നാണല്ലോ അവർ പറയുന്നത്. അവർ പ്രാർത്ഥിക്കുന്ന ക്ഷേത്രങ്ങളിലേക്ക് മലം വലിച്ചെറിയുക, പശുവിൻ്റെ ഇറച്ചി വലിച്ചെറിയുക, പന്നിയുടെ തല കൊണ്ടുവന്ന് വയ്ക്കുക, എന്നിട്ട് കലാപം ഉണ്ടാക്കുക. ഇതാരെ കൊണ്ട് സാധിക്കും? ഇത്രയും വൃത്തികെട്ട പ്രത്യയശാസ്ത്രം. ഈ രണ്ടെണ്ണം ഒക്കെ ചങ്ങായിമാരെന്നോ അളിയന്മാരെന്നൊക്കെ വിളിക്കാവുന്ന രണ്ട് പ്രത്യയശാസ്ത്രങ്ങളാണ്. ഇത് തന്നെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. നമ്മൾ നോക്കുക, ലോകത്തെമ്പാടും ഫലസ്തീൻ അനുകൂലമായ റാലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യരാണ് യൂറോപ്പിലൊക്കെ തെരുവിലിറങ്ങുന്നത്. അതായത് നമ്മൾ ഈ ഒക്ടോബർ സെവൻ ഇൻസിഡൻറ്റ് ഉണ്ടായ സമയത്ത് ലോകത്ത് വലിയ ഡിബേറ്റായിരുന്നു. എന്താണ്, ഹമാസ് ചെയ്തത് ശരിയാണോ, ഹമാസ് അല്ലേ കുഴപ്പമുണ്ടാക്കിയത്, ചുണ്ടങ്ങ കൊടുത്ത് വഴുതന വാങ്ങിയില്ലേ, ഈ ഒരു സാധനം കേരളത്തിൽ ഉൾപ്പെടെ ലോകം മുഴുവൻ ചർച്ചയായിരുന്നു. ഇന്ന് ആ ചർച്ചയില്ല. ഇന്ന് ചുണ്ടങ്ങ വഴ വഴുതനങ്ങ തീറി ആരും പറയുന്നില്ല. ഇന്ന് നടക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നൊരു വംശഹത്യയാണ്. ഈ വംശഹത്യ നമ്മൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതുണ്ട് ഏത് വിധേനയും. ഇത് പറയുന്നത് ലെഫ്റ്റ് ഐഡിയോളജിയുള്ള ആളുകളല്ല, അല്ലെങ്കിൽ ഇസ്ലാമിസ്റ്റുകളോ മുസ്ലിം കമ്മ്യൂണിറ്റിയോ മുസ്ലിം പാർട്ടികളോ അല്ല. ലോകത്ത് മുഴുവൻ മനുഷ്യരും, ഈവൻ റൈറ്റ് വിങ് ഐഡിയോളജി പേറുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും അതിനനുസരിച്ച് പ്രമേയം പാസ്സാക്കുകയാണ്, ഇത് തടയണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് യൂറോപ്പിൽ മാത്രമല്ല, അമേരിക്കയിൽ മാത്രമല്ല, ഏഷ്യയിൽ മാത്രമല്ല, ലോകത്തെല്ലായിടത്തും ജനങ്ങൾ ഒറ്റക്കെട്ടായി തെരുവിലിറങ്ങുകയാണ്. We are witnessing a genocide, ഇത് തടഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ജനം മുഴുവൻ തെരുവിലിറങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് ആ സമയത്ത് ഫലസ്തീൻ ഐക്യദാർഢ്യം എന്ന് പറയുന്നത് രാജ്യവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ. ഏത് രാജ്യത്തിന് വിരുദ്ധം? ഇവർക്കറിയില്ലേ ഇന്ത്യ യു എന്നിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാടെന്താണെന്നുള്ളത്? സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി അനുകൂലമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മോദിയുടെ സർക്കാർ യു എന്നിൽ. എന്നിട്ടത് രാജ്യവിരുദ്ധമാണെന്ന് പറയുക. അപ്പോൾ ഇവർക്ക് അതിൻ്റെ ഫാക്റ്റോ അതിൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡൊന്നും അല്ല അല്ല പ്രശ്നം, ശുദ്ധമായ വെറുപ്പ്.
അപരനോടുള്ള ശുദ്ധമായ വെറുപ്പാണ് അവരെ ഡ്രൈവ് ചെയ്യുന്ന ഒരേ ഒരു പൊളിറ്റിക്കൽ ഫോഴ്സ് എന്ന് പറയുന്നത്. വേറെ ഒന്നും അവർക്കില്ല. അതുകൊണ്ടാണ് അവരത് പോയി തടയുന്നത്. ഇന്ന് നോക്കൂ, ആ ആ മൈം വീണ്ടും അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ബി ജെ പി പ്രൊട്ടസ്റ്റായിട്ട് വരികയാണ്. അവരുടെ എന്താ അവരുടെ ആവശ്യം? എന്തിനാണ് ഫല ഈ എന്താണ് ഗസയ്ക്ക് വേണ്ടിയുള്ള മൈമിൽ എന്തിനാണ് ഫലസ്തീൻ്റെ പതാക എന്നാണ് ഒരു ഒരാൾ ചോദിക്കുകയാണ്. ഒരു തടഞ്ഞ് മാധ്യമങ്ങളോട് ചോദിക്കുക, ഗസയ്ക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന മൈമിൽ ഫലസ്തീൻ്റെ പതാക എന്തിനാണ്? അപ്പോൾ അവർ വിചാരിച്ചാൽ ഫലസ്തീൻ വേറെ ഏതോ ആണ്, ഗസ ആ ആഴത്തിൽ പഠിച്ചിട്ടുള്ളതാണ്, വേറെ എവിടെയാണെന്നാണ്.
പുള്ളി വിഷയം ആഴത്തിൽ പഠിച്ചിട്ടുള്ള ആളാണ്.
അപ്പോൾ ഈ ഈ ജാതി ഇന്ന് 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 ഇങ്ങനെ ഇങ്ങനെയുള്ള മണ്ടത്തരം പറയുന്ന രണ്ടേ രണ്ട് ആൾക്കാരുള്ളൂ. ഇന്ന് ഒന്നാം പ്രകടനം നടത്തിയ ബി ജെ പിക്കാർ, പിന്നെ ഈ ലാപ്ടോപ്പ് തുറന്നു വെച്ച് പ്രസംഗിക്കുന്ന ചില നാസ്തിക മോർച്ചക്കാരില്ലേ, ഇവർ രണ്ടുപേരും ഇത് പറയുന്നുള്ളൂ. വേറെ ആരും ഈ ലോകത്ത് പറയുന്നില്ല. അവരെ നയിക്കുന്നത് വെറുപ്പ് മാത്രമാണ്.
എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
നമ്മൾ ഇതിൻ്റെ തുടക്കം മുതലേ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണിത്. അതായത് ഒന്ന് ഫാക്റ്റ് മനസ്സിലാക്കാൻ കഴിയും വിധത്തിലുള്ള അങ്ങനെ ഒരു വിജ്ഞാന കുതുകികളായ ആൾക്കാരല്ല ഒന്നാമത്തെ ഇവർ. രണ്ടാമത്തത് അവർക്ക് ചില സത്യങ്ങൾ അറിയേണ്ടതില്ല. അവരുടെ ഉള്ളിൽ നേരത്തെ അജിംസ് പറഞ്ഞ അവരെ ഡ്രൈവ് ചെയ്യുന്നത് മുഴുവൻ വെറുപ്പ് എന്ന് പറയുന്ന ആശയമാണ്. അപ്പോൾ രാജ്യ ഇന്നിപ്പോൾ വന്നിട്ടുള്ള അതാണ് നേരത്തെ പറഞ്ഞത്, ഇന്നിപ്പോൾ വന്നിട്ടുള്ള ആളുകൾക്ക് എന്തിനാണ് ഞങ്ങൾ പ്രതിഷേധിക്കുന്നതെന്ന് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ രാജ്യവിരുദ്ധമായ സംഗതി എന്ന് പറയാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ പൊസിഷൻ എന്താണ്? രാജ്യം ഫലസ്തീൻ അനുകൂലമായി വോട്ട് ചെയ്യുകയും ഉണ്ടായ കാലം മുതൽ ഇങ്ങോട്ട് ഫലസ്തീൻ അനുകൂലമായ നയനിലപാടുള്ള രാജ്യവുമാണ് നമ്മൾ. നമുക്കങ്ങനെ ഇവിടെ കിടന്ന് ഇവർ ഈ എന്താ കുമ്പളയിലെ എന്താ ജി മാർക്ക് കിടന്ന് ബഹളം വെക്കുന്ന പോലെ രാജ്യത്തിന് പൊസിഷൻ എടുക്കാൻ പറ്റില്ല. അത് നമ്മൾ മനസ്സിലാക്കണമല്ലോ. ഇപ്പം ഇപ്പം നൂറാം വാർഷികത്തിൽ നമ്മൾ നാണയം പുറത്തിറക്കിയല്ലോ. രാജ്യം പുറത്തിറക്കിയതിനകത്ത് ആർ എസ് എസിൻ്റെ ഒരു ചിഹ്നവും അതിൻ്റെ കൂടെ മൂന്ന് സ്വയം സേവകർ നിൽക്കുന്ന പടമാണ്. ആർ എസ് എസിൻ്റെ ചിഹ്നവും നമുക്കറിയാം, ഒരു വനിത കയ്യിലൊരു കൊടി, ആർ എസ് എസിൻ്റെ എന്താ ഭഗവത് ധ്വജം പിടിച്ചു നിൽക്കുന്നതാണ്. അതിൻ്റെ പുറകിലൊരു വിശാല അഖണ്ഡ ഭാരതത്തിൻ്റെ ഭൂപടമുണ്ട്. അതാണ് ആർ എസ് എസിൻ്റെ എല്ലായിടത്തും വെച്ച് പൂജിക്കുന്ന പടം. പക്ഷെ നമ്മൾ ഔദ്യോഗികമായി പുറത്തിറക്കിയ നാണയത്തിൽ ഈ അഖണ്ഡ ഭാരതം ഇല്ല. കാരണം അഖണ്ഡ ഭാരതം എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? ഇവിടെ എല്ലാ ഇവിടെ വെക്കുന്ന ലോക്കൽ സംഘപരിവാർ പരിപാടിയിൽ അഖണ്ഡ ഭാരതം ഉണ്ടല്ലോ. സർക്കാർ ഔദ്യോഗികമായി പുറത്തിറക്കിയ പരിപാടിക്കകത്ത് പക്ഷേ അഖണ്ഡ ഭാരതം ഇല്ല. കാരണം അഖണ്ഡ ഭാരതം എന്ന് വെച്ചാൽ വേറെ അപ്പുറത്തുള്ള പല രാജ്യങ്ങളെയും കൂടി ചേർത്തിട്ട് നമുക്കൊരു സിമ്പൽ ഉണ്ടാക്കി അത് പ്രസിദ്ധീകരിക്കേണ്ടി വരും. അതത്ര എളുപ്പമുള്ള കാര്യമല്ല ഒരു സർക്കാരായിരിക്കുമ്പോൾ. ഇന്ത്യൻ ഗവൺമെൻറ് ഒഫീഷ്യലി പുറത്തിറക്കുന്ന ഭൂപടത്തിലോ ഇന്ത്യൻ ഗവൺമെൻറ് ഒഫീഷ്യലി പുറത്തുന്ന നോട്ടിലോ നാണയത്തിലോ ഒക്കെ മറ്റ് രാജ്യങ്ങളെയും കൂടി നമ്മുടെ ഭാഗമാക്കി വെച്ചാൽ അത് ഉണ്ടാക്കാൻ പോകുന്ന നയതന്ത്ര പ്രശ്നം എന്തായിരിക്കും എന്ന് അവർ സർക്കാരിനറിയാം, അത് മോദിജിക്കും അറിയാം. അതുകൊണ്ടാണ് ആ സംഗതി എന്ത് ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു പോയത്. പക്ഷേ അതുപോലെയാണിത്. ഇവിടെ കിടന്ന് ഈ പറഞ്ഞ ലോക്കലിൽ കിടന്ന് ബഹളം വെക്കുന്ന പോലെയല്ല അന്താരാഷ്ട്രത്തിലെ നയനിലപാട്. ഇവിടെ ഈ ചെയ്യുന്ന സമരത്തിന് സമരത്തിന് ഉതകും വിധത്തിലല്ല ഇന്ത്യയുടെ നിലപാട്. ഇന്ത്യ ഫലസ്തീൻ കോസിനൊപ്പം നിൽക്കുകയാണ്. ഇതിനേക്കാൾ ഒച്ചത്തിൽ നിൽക്കേണ്ടതാണ്, പക്ഷേ നിൽക്കുന്നില്ല. ഇപ്പോഴും എന്താ ഇരകൾക്കൊപ്പം വേട്ടക്കാർക്കൊപ്പം എന്ന് പറയുന്ന ലൈനിലാണ് നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ട്. എന്ന് മാത്രമല്ല നെതന്യാഹുവിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളിൽ എപ്പോഴും സങ്കടം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്ത രാജ്യമാണ്. പക്ഷേ എന്നാൽ നമ്മുടെ ഒഫീഷ്യൽ പൊസിഷൻ ഫലസ്തീൻ്റെ കൂടെയാണ്. അത് മനസ്സിലാക്കാത്ത മനുഷ്യരെ നയിക്കുന്ന ഒരേ ഒരു ഘടകമെന്ന് പറയുന്നത് വർഗീയത എന്ന് പറയുന്ന സംഗതിയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്, സർക്കാർ സംവിധാനങ്ങൾക്കകത്ത് വർഗീയവാദികൾ, മനുഷ്യത്വ വിരുദ്ധർ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകർ ഇപ്പോൾ ഗസ വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് അവിടെ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നതിനെ മുൻനിർത്തിക്കൊണ്ട് ഒരു മൈം അവതരിപ്പിക്കുമ്പോൾ ആ മൈം ഇവിടെ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന അധ്യാപകൻ, അയാൾക്ക് എന്ത് യോഗ്യതയാണുള്ളത് കുട്ടികളെ പഠിപ്പിക്കാൻ? അല്ലെങ്കിൽ അയാൾ പഠിപ്പിക്കുന്ന പാഠങ്ങൾ കേട്ട് വളരുന്ന കുഞ്ഞുങ്ങൾ എവിടെ പോയി എത്തും? നോക്കൂ, ഇതൊരു നിത്യനരകത്തിൻ്റെ കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്ന്? ഗസയിൽ നിന്ന്. ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും അതിൽ വേദനിക്കുന്നു, അതിൻ്റെ പേരിൽ പ്രൊട്ടസ്റ്റുമായി ഇറങ്ങുന്നു, അതിൻ്റെ പേരിൽ പോയി ജയിലിൽ കിടക്കുന്നു ഗ്രേറ്റ തുംബർഗിനെ പോലുള്ള ആൾക്കാർ. അത് പഠിപ്പിച്ചു കൊടുക്കേണ്ട അധ്യാപകർ, അത് ലോകത്ത് നമ്മുടെ കാലത്തുണ്ടാകുന്ന വംശഹത്യ കാണേണ്ടതാണ്, അതിനോട് നിങ്ങൾ പൊളിറ്റിക്കലി അവെയർ ആയിരിക്കേണ്ടതാണ് എന്ന് പഠിപ്പിക്കേണ്ട അധ്യാപകർ ഇതൊരു മുസ്ലിം പ്രശ്നമാണെന്നും ഇത് ഇവിടെ അവതരിപ്പിക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിക്കുന്ന വർഗീയ വിഷങ്ങൾ നമ്മുടെ സംവിധാനത്തിനകത്തുണ്ട്. സർക്കാർ ആദ്യം പാഠം പഠിപ്പിക്കേണ്ട അത്തരക്കാരെയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മൈം തടഞ്ഞത്? അത് നിങ്ങളെടുത്തിട്ടുള്ള നിലപാട് അത് ശരിയാവും? എന്നിട്ട് വേറെ വല്ല ട്രെയിനിങ് കോഴ്സിന് അയച്ചപ്പോൾ എന്താണ് മനുഷ്യത്വമെന്ന് പഠിപ്പിക്കണം ഈ വക ജന്മങ്ങളെ എന്നാണ് ഞാൻ പറയുക. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ട് ഇത് തടയപ്പെട്ടു, അതിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ ഐഡിയോളജിയുടെ ഗൂഢാലോചന എന്താണ് എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത കൂടി വിദ്യാഭ്യാസ വകുപ്പിനുണ്ട്. ഇത് വീണ്ടും അവതരിപ്പിക്കാനുള്ള അവസരം കൊടുത്തത് നല്ല കാര്യം തന്നെ, നല്ല സന്ദേശം തന്നെ, തർക്കമില്ല. പക്ഷേ ഇമാതിരി കുഞ്ഞുങ്ങളെ വഴിപഴപ്പിക്കുന്ന വിഷജന്തുക്കൾ നമ്മുടെ സിസ്റ്റത്തിനകത്തുണ്ടെങ്കിൽ അതിനെയും കൂടി അഡ്രസ്സ് ചെയ്യാനുള്ള ബാധ്യത സർക്കാരിനുണ്ടെന്ന് ഞാൻ പറയും.
ഉറപ്പായും ലോകം മുഴുവൻ ഫലസ്തീനു വേണ്ടി ഐക്യദാർഢ്യവുമായി തെരുവിലിറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ അവരുടെ അവർക്കായി കൈകോർക്കാൻ വിദ്യാർത്ഥികൾക്കും അവകാശമുണ്ട്. അവരുടെ അവകാശത്തിന് നേരെ ആർ കൈകടത്തിയോ ആ അധ്യാപകരെതിരെ നടപടിയെടുക്കൽ അനിവാര്യവുമാണ്.